ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ട്, അപ്പം ഇന്ന് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ പൗഡർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. മിക്കപ്പോഴും നമ്മൾ ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് നമ്മൾ മുൾട്ടാണി മിട്ടിയുടെ സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഒരു 100 ഗ്രാമിൻ്റെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇവിടെ നമ്മൾ ഒരു 100 ഗ്രാം സോപ്പിൻ്റെ ബേസ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെഷർമെൻറ്റ് കാണിച്ചു തരാം കേട്ടോ. അതേ ഒരു 100 എന്നുള്ളത് ഒരു 104, ഒരു 4 ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം ഈ സോപ്പിൻ്റെ ബേസ്. അപ്പോൾ നമ്മുടെ ഒരു സോപ്പിൻ്റെ ബേസ് പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ആ ഒരു നേരത്തെ നമ്മളിവിടെ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മൾ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ നമ്മുടെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇവിടെ വെള്ളം ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിനി മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇത് മെൽറ്റ് ആവണ നേരം കൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. നമുക്കിനി ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള ആ ഒരു കൂട്ട് തയ്യാറാക്കാം. ജ്യൂസ് ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കണേക്കാളും കുറച്ചുകൂടെ ഭയങ്കര എളുപ്പമാണ് നമ്മൾ ഈ പൗഡർ ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാനൊരു ഏകദേശം ഈ ഒരു സ്പൂണിന് ഒരു മുക്കാൽ സ്പൂണിൻ്റെ അടുത്ത് നമ്മൾ മുൾട്ടാണി മിട്ടിയുടെ പൗഡർ എടുത്തിട്ടുണ്ട്. ഈ മുൾട്ടാണി മിട്ടിയുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഓയിലി സ്കിന്നുകാർക്ക് വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒന്നാണിത്. അതുപോലെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ബ്ലാക്ക് ഹെഡ്സ് കുറയ്ക്കാനും പിന്നെ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവാനൊക്കെ വളരെയധികം സഹായകപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ multani mitti എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമുക്കിതിലേക്ക് ഒരു സ്പൂണിൻ്റെ അടുത്ത് വെജിറ്റബിൾ ഗ്ലിസറിനും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂൺ റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ചേർക്കുന്നുണ്ട്. മെഡിക്കൽ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മുൾട്ടാണി മിട്ടിയുടെ പൗഡർ ഡയറക്റ്റായിട്ട് നമ്മൾ ആ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാൻ വെച്ചില്ല, അപ്പം അന്നേരം ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് അലോവേരയുടെ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് മെൽറ്റായിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഒരുപാട് പേരിങ്ങനെ മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഏത് സോപ്പ് ബേസാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ ഫ്രാഗ്രൻസ് എങ്ങനെയാണ് ചേർക്കേണ്ടത്, പിന്നെ സോപ്പിന് പത കിട്ടാനായിട്ട് എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ, അല്ല അതുപോലെ തന്നെ ചേച്ചി ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് സീക്രട്ടായിട്ട് ഞങ്ങളെ കാണിക്കാതെ എന്തെങ്കിലും സീക്രട്ടായിട്ട് ചെയ്യുന്നുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജും അതുപോലെ കോളുകളൊക്കെ നമുക്കിങ്ങനെ വരുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അങ്ങനെയാണ് കാണിക്കുന്നത്, അതുപോലെ തന്നെയാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നത്.
അപ്പോഴത്തെ അങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ മിക്സികളും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു മിക്സൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ ഇളക്കണ്ട, ഇളക്കി കഴിഞ്ഞാൽ പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതേ സ്മെല്ലുകളും കൂടി ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മോൾഡെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സിലിക്കൺ മോൾഡാണ് കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനായിട്ട് മേടിച്ചതാണ്. ആദ്യമായിട്ടൊക്കെ സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങുന്നവരുടെ കയ്യിൽ ഉണ്ടാകുന്ന ഒരു സോപ്പ് മോൾഡ് ഇതായിരിക്കും മിക്കവാറും. അപ്പോൾ അത് അങ്ങനെ എല്ലാ ഷേപ്പും വരുന്നുണ്ടല്ലോ, റൗണ്ട്, ഹാർട്ട്, ഓവൽ, സ്ക്വയറൊക്കെ. അപ്പോൾ ഒരു 100 ഗ്രാമിൻ്റെ സോപ്പ് ബേസാണ് എടുത്തേക്കണമെങ്കിൽ ഏകദേശം ഒരു 50 ഗ്രാമായിട്ട് ഞാനിങ്ങനെ രണ്ട് ആ ഒരു ഷേപ്പിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓവലിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, റൗണ്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് സെറ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഒരു 3 മണിക്കൂറിന് ശേഷം മാത്രമാണിത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ സെറ്റായി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് മുകളിൽ നിന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് കോപ്പിക്കും മിഠായിയുടെ ഒരു സൈഡ് ഇതുപോലത്തെ ഒരു കളറാണല്ലോ, അതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്.
നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചേർത്ത സ്മെല്ലെന്ന് പറയുന്നത് നമ്മുടെ റെക്സോണയുടെ സ്മെല്ലാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് സോപ്പും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ റൗണ്ട് ഷേപ്പിലെ സോപ്പ് ശരിക്കും കാണുമ്പോൾ തന്നെ നല്ല മിഠായി പോലെയാണ് ഇരിക്കുന്നത്. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിനി സോപ്പിന് പതയൊക്കെ ഉണ്ടോ എന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതങ്ങനെ സോപ്പിൻ്റെ സ്റ്റാറ്റസൊക്കെ ഇടാനായിട്ട് രണ്ടുമൂന്ന് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതി ഇങ്ങനെ വന്ന് സോപ്പൊക്കെ എടുത്ത് നോക്കണതായിട്ടേ കാണുന്നത്. അപ്പോഴേക്കും റിച്ചൂട്ടനും വന്ന്, റിച്ചൂട്ടൻ അമ്മ ഞാൻ സോപ്പ് നോക്കട്ടെ, സോപ്പ് മണത്തൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആളെടുത്ത് മണത്ത് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ കണ്ടുല്ലോ സോപ്പിൻ്റെ പതയും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ആ സോപ്പിൻ്റെ മുകളിലായിട്ട് ആ സോപ്പിൻ്റെ ചെറിയ പൊടികളാണ് കേട്ടോ കാണുന്നത്. ഇപ്പോൾ നമ്മൾ പൗഡർ ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ആ സോപ്പിൻ്റെ മുകളിൽ അതിൻ്റെ ആ ഒരു ചെറിയ ചെറിയ തരി പോലെ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ മിക്കവാറും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഷെൽഫ് ലൈഫ്. ഏകദേശം ഒരു 9-10 മാസത്തേനൊക്കെ എടുത്ത് നമ്മൾ പൗഡർ ഉപയോഗിച്ച് സോപ്പ് ചെയ്യുമ്പോൾ അതിന് ഷെൽഫ് ലൈഫ് കിട്ടുന്നതാണ്. ഇപ്പം ഇതിൽ നമ്മൾ വേറെ പ്രിസർവേറ്റീവ് കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. പ്രിസർവേറ്റീവ് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ നാൾ ഷെൽഫ് ലൈഫ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.